നമ്മൾ മലയാളികൾ ഭാഗ്യം ചെയ്ത ആളുകളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള മണ്ണിൻ്റെ അത്രയും ഭംഗിയുള്ള ഒരു നാട് വേറെ ഇല്ലെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇതിൻ്റെ വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ ഭംഗി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അതിനകത്ത്. ഞാനിപ്പോൾ ഉള്ളത് ദാ പശ്ചിമ നിര മലനിരകളുടെ കീഴെയായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. കൃത്യമായിട്ട് ഞാൻ നിൽക്കുന്ന സ്ഥലം ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിലെ വാഗമൺ എന്ന് പറയുന്ന സ്ഥലത്ത് പശുപ്പാറ എന്ന സ്ഥലം, അതാണ് കൃത്യമായിട്ട് ഞാൻ നിൽക്കുന്ന ഈ ഒരു ലൊക്കേഷൻ. ഇവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഒരു അത്യുഗ്രൻ ഡീല് തരാനായിട്ടാണ് ഈ ഒരു വീഡിയോ. സ്റ്റാർട്ട് ഡീലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, തുടർച്ചയായിട്ട് വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയൊരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കണ്ട, ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്തോളുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോയും ചെയ്തോളുക. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കിടക്കാം. അതിനുമുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെടുത്തി തരാം. വാഗമണിൽ നിങ്ങൾ വരുമ്പോൾ കമ്പൽസറി ട്രക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ട്രക്ക് ചെയ്തിരിക്കേണ്ട രണ്ട് സ്ഥലങ്ങൾ, ഇതുവരെ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത രണ്ട് സ്ഥലങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒന്ന് ദാ ആ കാണുന്ന മലയാണ്. ആ കാണുന്ന മലയാണ് അർജുനൻ മല എന്ന് പറയുന്ന മല, അതാണ്. ഇനി ഈ അർജുനൻ മലയുടെ താഴെയായിട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു തേയിലത്തോട്ടം കാണാൻ പറ്റും. ഈ തേയിലത്തോട്ടം കഴിഞ്ഞ് നമ്മൾ നേരെ കുറച്ചുകൂടെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ദാ അവിടെ ഒരു വലിയൊരു മല വീണ്ടും നിങ്ങൾക്ക് കാണാം. അതാണ് പാഞ്ചാലി മല. അപ്പോൾ ഈ പാഞ്ചാലി മലയുടെ താഴെയായിട്ട് കാണുന്ന ഈ ഒരു തേയിലത്തോട്ടവും അതെല്ലാം എ വി ടിയുടെയാണ് ഈ ഒരു കാര്യങ്ങൾ ഇത്രയും വരുന്നത്. അപ്പോൾ ഈ രണ്ട് മലകൾ അത്യാവശ്യം നല്ലൊരു ട്രക്കിംഗ് പോയിൻ്റാണ്. നിങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും, കയറാൻ പറ്റും. പോകുമ്പോൾ അത്യാവശ്യം രണ്ട് മൂന്ന് പേരൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചില്ലായിട്ട് പോയി എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിമനോഹരമായ പ്ലേസാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഞാൻ ഈ കാണിച്ചത്, ഈ തേയിലത്തോട്ടം. അപ്പോൾ ഇവിടുത്തെ ഡീൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒൻപത് ഏക്കർ സ്ഥലം കിടപ്പുണ്ട്. ഒൻപത് ഏക്കർ ഒരു വലിയ മലയാണ്. ഈ മല നിങ്ങൾക്ക് പ്ലോട്ട് പ്ലോട്ടായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇവർ തരും. അതായത് ഇരുപത് സെൻറ്റ് മുതൽ നിങ്ങൾക്ക് മുകളിലേക്ക് ഒൻപത് ഏക്കർ വരെ വേണോ നിങ്ങൾക്ക് ഇവർ തരും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് വാഗമൺ വില്ലേജിൽ ഉപ്പുതറ പഞ്ചായത്തിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോം സ്റ്റേ, നിങ്ങളുടെ ആവശ്യത്തിന് ഹോം സ്റ്റേ മറ്റു കാര്യങ്ങളൊക്കെ എന്ത് വേണമെങ്കിലും കൺസ്ട്രക്ട് ചെയ്യാം. അതിനൊന്നും യാതൊരു വിധമായ പ്രശ്നമില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു ഇരുപത് സെൻറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കൊരു വില്ല പണിയാം. ഇനി വില്ല പണിയാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ വന്ന്, നിങ്ങളിപ്പം കേരളത്തിൻ്റെ വേറെ ഏതെങ്കിലും ഒരു ഭാഗത്താണ്, ഇവിടെ എങ്ങനെ വന്ന് കൺസ്ട്രക്ട് ചെയ്യും എന്നുള്ള കാര്യമൊന്നും കൊടുത്ത് ടെൻഷൻ വേണ്ട. കാരണം ഈ ഡെവലപ്പർ തന്നെ ഇവർക്ക് കൺസ്ട്രക്ഷനും ഉണ്ട്. ഇവർ നിങ്ങൾക്ക് ഒരു വില്ല വേണമെങ്കിൽ പണിത് തരും. ഇനി നിങ്ങളുടെ കയ്യിൽ പ്ലാനൊന്നുമില്ല, ഒരു കാര്യങ്ങളുമില്ല, ഒരു ഐഡിയ ഇല്ല, ഇവിടെ ഈ ഭൂ ഈ ഭൂപ്രകൃതിക്ക് അനുസരിച്ച് എങ്ങനെ വില്ല പണിയണം, അല്ലെ ഏത് ഡിസൈനിൽ പണിയണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതിനനുസരിച്ച് അവർ നിങ്ങൾക്ക് കൺസ്ട്രക്ഷൻ ചെയ്തു തരും. അത്യാവശ്യം ന്യായമായ പ്രൈസിലായിരിക്കും ആ ഒരു കൺസ്ട്രക്ഷൻ നിങ്ങൾക്ക് വരിക. അതിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട. പിന്നെ ആ ഒരു കാര്യം വെച്ചിട്ട് നിങ്ങളുടെ കയ്യിലൊരു പ്ലാൻ ഉണ്ടെങ്കിൽ ആ പ്ലാൻ വെച്ചും വേണമെങ്കിൽ അവർ ചെയ്തു തരും. അതിനെല്ലാം അവർ വില്ലിങ്ങാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സമയം ഏകദേശം ഉച്ചയ്ക്ക് ഒന്നരയാണ്. അത്യാവശ്യം ഒരു മരത്തിന് കീഴെയായിട്ടാണ്. മരത്തിന് കീഴേ എന്ന് പറയുമ്പോൾ ഈ മരം ഏതാണെന്നറിയോ? ഈട്ടിയാണ് കേട്ടോ. ഇത് വെട്ടാൻ പാടില്ല, വെട്ടിക്കഴിഞ്ഞാൽ ഗവൺമെൻറ് പിടിച്ച് അകത്തിടും. എന്തായാലും സംഗതിയുള്ള ഈട്ടി മരത്തിന് എന്ത് തണലാ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല രസമുണ്ട്, ചെറിയ മരം. പക്ഷേ ഈ മരം ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ മരത്തിൻ്റെ സൈഡിൽ കൂടെ ഈ ഒരു കാഴ്ചയൊക്കെ. അപ്പോൾ ഇവിടെ ഒരു പത്തോ ഇരുപതോ സെൻറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാകും. അതൊരു നല്ലൊരു വില്ല പണിതിട്ട് കഴിഞ്ഞാൽ അത് കിഴക്ക് ദിശയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു സൂര്യൻ അതിൻ്റെ മുകളിൽ നിന്നാണ് ഉദിച്ച് പൊങ്ങിച്ചാടി വരുന്നത്. അപ്പോൾ രാവിലെ പൊങ്ങിച്ചാടി അലയും വരുന്ന സമയത്ത് ഒരു ചായയും കുടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കാണാൻ നല്ല രസമായിരിക്കും. പിന്നെ ഈ സമയം ഉച്ചയ്ക്ക് ഒരു മണി സമയമാണെങ്കിൽ കൂടെയും ഇവിടെ ഒട്ടും ചൂടില്ല എന്നുള്ളൊരു കാര്യം ഓർമ്മിപ്പിക്കാം. എന്തായാലും ഇപ്പോൾ അത്യാവശ്യം വെയിലത്ത് നിന്നാൽ ചൂടെടുക്കാം, അല്ലാതെ തണലത്ത് നിന്ന് കഴിഞ്ഞാൽ ചൂടൊന്നുമില്ല. കാറ്റൊക്കെ വരുമ്പോൾ നല്ല തണുത്ത കാറ്റാണ്, നല്ല വൈബാണ്. ഇനി ഇവിടെ നിന്ന് വാഗമൺ ടൗണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പത്ത് പന്ത്രണ്ടോളം കിലോമീറ്ററാണ് ഇവിടുന്ന് വാഗമൺ ടൗണിലേക്കുള്ള ദൂരം. ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന റോഡ് ഇത് വലിയ ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഇതുള്ളത്. അതായത് ഈ പശ്ചിമ നില ഛേ മലനിരകൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധിപ്പിച്ചുകൊണ്ട് വെസ്റ്റേൺ ഘാട്ട്സ് ഫുള്ളായിട്ട് റോഡ് വരുന്നുണ്ട്. ആ റോഡിൻ്റെ സൈഡാണ് ഈ ഒരു എന്താ പറയുക ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് ഈ റോഡ് നേരെ പോകുന്ന മൂന്നാർക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് മൂന്നാറിലേക്ക് പോകാൻ അങ്ങനെ ഒരു റോഡും കൂടെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത്രയ്ക്ക് മനോഹരമായ ഒരു പ്ലേസാണ്. ഇനി അതേപോലെ തന്നെ ഈ ഒരു തേയിലത്തോട്ടം താഴത്തെ നല്ലൊരു ചെക്ക് ഡാമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയായിട്ട് ഒരുപാട് വെള്ളം ശേഖരം, കാരണം ഈ തേയിലത്തോട്ടങ്ങൾക്കൊക്കെ ധാരാളം വെള്ളം ആവശ്യമാണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഒരു ചെക്ക് ഡാമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തു പറഞ്ഞത് എന്തുകൊണ്ടാണ് അത് പറഞ്ഞ് എടുത്തു പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പ്രോപ്പർട്ടി വെള്ളത്തിൻ്റെ പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യം ഓർമ്മിപ്പിക്കാനാണ് ഞാനത് പറഞ്ഞത്. ഇനി ഈ പ്രോപ്പർട്ടിയുടെ മറ്റു കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞുതരാം. ഇവിടെ ഈ പ്രോപ്പർട്ടിക്കകത്ത് കൃഷിയുമുണ്ട്. നിങ്ങൾ ഈ ഒൻപത് ഏക്കറായിട്ട് വാങ്ങിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളൊരു പ്ലാന്റർ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഇതാ കാപ്പിയുണ്ട്, ഇനി അവക്കാഡോ ഉണ്ട്, ലിച്ചിയുണ്ട്, ഓറഞ്ചുണ്ട്, അങ്ങനെ വേണ്ട ഒട്ട റംബൂട്ടാനും അങ്ങനെ ഒട്ടനവധി കൃഷി ഇനങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൃഷിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ഒൻപത് ഏക്കർ ലാൻഡും നിങ്ങൾക്ക് അതിനുവേണ്ടി ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ ഒൻപത് ഏക്കറിനകത്ത് സ്ഥലത്ത് റോഡിൻ്റെ കാര്യം, ഇതാ ഇരുപതടി വീതിയുള്ള റോഡാണ്, അത് ടാർ റോഡാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഇതിനകത്തൂടെ ഫുള്ള് നിങ്ങൾക്ക് സഞ്ചരിക്കാൻ. ഇനി ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് വലിയൊരു വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്, വലിയൊരു ജലസംഭരണി കൊടുത്തിട്ടുണ്ട് ഏറ്റവും മുകളിലായിട്ട്. അപ്പോൾ അവിടേക്ക് വേണമെങ്കിൽ നിങ്ങൾക്കിത് കറങ്ങി ഇങ്ങനെ പോകാം കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഫോൺ ഫുൾ റോഡ് ആക്സസ് ഉണ്ട്. അപ്പം നിങ്ങളൊരു കുറച്ച് പ്ലോട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ എങ്ങനെ എത്തും എന്നുള്ള കാര്യത്തിൽ ടെൻഷനൊന്നും വേണ്ട. വലിയ റോഡുണ്ട്, അതും ടാർ റോഡുണ്ട്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു വിധമായ ടെൻഷനും വേണ്ട എന്നുള്ള കാര്യം ഞാൻ പറയാം. അപ്പോൾ ഇവിടെ സെൻറ്റിന് അവർ ചോദിക്കുന്ന വില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ് ഈ രണ്ട് ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം വരെയെന്ന്. വ്യൂവിനനുസരിച്ച് വില മാറും. നല്ല വ്യൂ വേണമെങ്കിൽ നല്ല വില കൊടുക്കണം. ഇനി വലിയ വ്യൂ ഒന്നും വേണ്ട, ഈ ഒരു ക്ലൈമറ്റ് ആസ്വദിച്ചാൽ മതി, ഈ ഒരു പ്രദേശത്ത് മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ചെറിയ പ്രൈസാണ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. എന്തായാലും ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. കാരണം ഇവിടെ ഒരു പ്രോപ്പർട്ടിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്കൊരു പ്രോപ്പർട്ടിയിൽ നിങ്ങളൊരു ഹോം സ്റ്റേ പണിതിട്ടോ അല്ലെങ്കിൽ നിങ്ങളൊരു വീട് പണിതിട്ടോ നിങ്ങൾ ഡെയിലി റെൻറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ, ഡെയിലി റെൻറ്റിന് കൊടുക്കാൻ നമുക്ക് പറ്റും കേട്ടോ. ഡെയിലി റെൻറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. കാരണം എയർ ബി എൻ ബിയിലോ അല്ല അങ്ങനെയുള്ള സൈറ്റുകളൊക്കെ ഇട്ടാൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലേസാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഫ്യൂച്ചറിൽ കിട്ടും. ഇനി നിങ്ങൾ ഒരു രണ്ട് മാസത്തേക്ക് റെൻറ്റിന് കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വെക്കേഷൻ കുട്ടികളുമായിട്ട് അല്ലെ പേരൻസുമായിട്ട് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം, ആസ്വദിക്കാം. ആസ്വദിച്ചതിന് ശേഷം നിങ്ങൾക്ക് അത് കഴിഞ്ഞ് നിങ്ങൾ നേരെ തിരികെ പോവുകയാണ്, വിദേശത്തേക്ക് പറക്കുകയാണോ, പറന്നു വരുമാനം തരും പ്രോപ്പർട്ടി. അതിനുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു നല്ല ഡീല് നിങ്ങൾ എങ്ങനെ സ്വന്തമാക്കുമെന്നാണെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ നമ്പർ എടുക്കുക, അവരെ വിളിക്കുക, അവരോട് സംസാരിക്കുക, നിങ്ങൾ ഡീലുകൾ ഉറപ്പാക്കുക. എന്തായാലും വരിക, കാണുക. കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു വ്യൂ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ വാങ്ങിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത്രയ്ക്ക് മനോഹരമായ വ്യൂ ആണ്, നല്ല ക്ലൈമറ്റാണ് ഇവിടെ എന്നുള്ള കാര്യമാണ്. അപ്പോൾ ആ നമ്പർ എടുത്ത് വിളിച്ചോളാം. ഇതേപോലുള്ള നല്ല നല്ല ഡീലുകൾ നിങ്ങളുടെ പക്കലുണ്ടെന്നുണ്ടെങ്കിൽ ചാനലിനെ കോൺടാക്ട് ചെയ്താൽ നമ്മൾക്ക് ഒരുമിച്ച് നല്ല നല്ല ഡീലുകൾ ആളുകൾക്ക് എത്തിക്കാം. ചാനലിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും മെയിൽ I ഡിയും എല്ലാം ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കുക. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. നല്ലതാണെങ്കിൽ നല്ല കമൻറ്റ് ഇടാം, ചീത്തയാണെന്നുണ്ടെങ്കിൽ ചീത്ത കമൻറ്റ് ഇടാം, ഒരു പ്രശ്നമില്ല, എല്ലാത്തിനും സ്വാഗതം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.